ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കണ്ണൂർ പോവാം കേട്ടോ. ലച്ചുക്കുട്ടിക്ക് അവിടെ നമ്മുടെ ഓണത്തിൻ്റെ ഒരു സെലിബ്രേഷൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മുടെ കിച്ചുക്കുട്ടൻ്റെ ബർത്ത്ഡേക്കൊക്കെ വന്നിട്ട് വീഡിയോസൊക്കെ എടുക്കുന്നില്ലേ ഒരു ചേട്ടൻ. അപ്പോൾ പ്രചോദേട്ടനാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കണ്ണൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ട്രെയിൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലേറ്റാണ്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ലഗേജും ഒക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഒരുപാട് പേരുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഈ യാത്രയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലമൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ പുറത്തേക്കൊന്നും പോയിട്ടില്ലായിരുന്നു കുറേ ആയിട്ട്. അപ്പോൾ അങ്ങനെ കുറേ മാസത്തിന് ശേഷം പോകുന്നൊരു യാത്രയും പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു യാത്ര ഇപ്പം അടുത്തൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഞങ്ങളുടെ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഞങ്ങളുടെ ലാസ്റ്റത്തെ യാത്രയാണെന്ന് പറയണം ഞങ്ങളെല്ലാവരും കൂടെ ഉള്ളത്. എന്തായാലും ഈ യാത്ര എന്താ പറയുക, വളരെ സന്തോഷമായിരുന്നു, ഭയങ്കര സമാധാനവും. പിന്നെ ഞങ്ങളുടെ യാത്രയിൽ എപ്പോഴും ഇങ്ങനെ കൊച്ചു കൊച്ചു ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ഉണ്ടാവും. എന്നാലും കുഴപ്പമില്ല, ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു ലാസ്റ്റ് യാത്രയായിരുന്നു കേട്ടോ എല്ലാവരും കൂടെ ഉള്ളത്. ലച്ചുട്ടാ എവിടെ എത്തി? കണ്ണൂരെത്തി. ഇതേ കിച്ചുക്കുട്ടനും ഏട്ടനും ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എവിടെ പോയി? ആ അതെവിടെ. ഇവിടെ ദേ നല്ല മഴയും കാര്യങ്ങളൊക്കെ. അയ്യോ, എസ്കലേറ്ററിൽ ഈ ബാഗ് എടുത്തിട്ട് എങ്ങനെ കയറും? ദൈവമേ, എനിക്ക് ഭയങ്കര പേടിയാ. ഞാൻ ഇപ്പൊ പഠിച്ചു വരുന്നേ ഉള്ളൂ അല്ലേ? അതിൽ കയറണോ? ഏ അറിയില്ല, ചിലപ്പോൾ ഇതിലൂടെ ഇറങ്ങാനുള്ള വഴി ഉണ്ടാവും കേട്ടോ. അപ്പൊ അതേട്ടൻ ഇതാ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്, നമുക്ക് നോക്കാം. അങ്ങനെ ദേ ഞങ്ങളിതാ അവിടെ ഫ്രണ്ടിൽ വന്നു കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ്. പ്രജോട്ടൻ്റെ ഉള്ളിലൊന്നും തപ്പിയിട്ട് കാണുന്നുണ്ടായിരുന്നില്ലേ. അപ്പോൾ വിളിച്ചപ്പോൾ ആൾ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളിപ്പോൾ വന്നിട്ട് ഫ്രണ്ടിലിങ്ങനെ വന്ന് നിന്നു. അപ്പോൾ പ്രജോട്ടൻ അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ കിച്ചുക്കുട്ടനും ഏട്ടനും കൂടെ നോക്കി നിൽക്കുക. ഇവിടെ ഓൺ വോയിസ് ആയിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ വണ്ടികളുടെ ശബ്ദം കൊണ്ട് ഒന്നും കേൾക്കുന്നുണ്ടായില്ലേ. കൊറേ കൊറേ നേരമായി വന്നിട്ട്, കൊറേ നേരമായി വന്നിട്ട്.
ഏ ആ നമ്മ ഞാനിവിടെ കണ്ണൂരിൽ തന്നെ ഉണ്ടല്ലോ.
നമ്മൾ ഇന്നലെ രാത്രി തന്നെ റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലച്ചുക്കുട്ടി ഇതേ കുളിക്കാനൊക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഒരു ബിസ്ക്കറ്റും കൂടെ ഒക്കെ പിടിച്ച് നിൽക്കുക. ട്രെയിനിൽ ആരോ ഒക്കെ കൊടുത്തതാണ്. നമ്മുടെ ചക്കരക്കുട്ടൻ എണീറ്റിട്ടില്ല. ചക്കരക്കുട്ടൻ എന്ത് ചെയ്യും? നല്ല ഉറക്കമാണ് പുതപ്പിന്.
അങ്ങനെ ദേ ലച്ചുക്കുട്ടി പോകാൻ വേണ്ടി ഇതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ പ്രജോട്ടൻ വന്നു. ഇവിടെ റൂമൊക്കെ നേരത്തെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബറും കൂടിയാണ് കേട്ടോ അവിടെയുള്ള ചേച്ചി. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. കിച്ചുക്കുട്ടനുള്ള ഫുഡ് വരെ ഇവിടെ ആക്കി തന്നു കേട്ടോ. വെള്ളവും കാര്യങ്ങളും ഒക്കെ തന്നു.
ഒത്തിരി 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 സന്തോഷം. അപ്പോൾ ലച്ചുക്കുട്ടി ഇതേ പോകാൻ വേണ്ടി ഒരുങ്ങി. ലച്ചുക്കുട്ടിയുടെ ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടമായാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഡ്രസ്സ് ചെയ്ത് തന്നത് നമ്മുടെ ലച്ചുക്കുട്ടിക്കുള്ള ഡ്രസ്സൊക്കെ ചെയ്ത് തരാറ് പ്രീന എന്ന് പറയുന്ന ഒരു കൊച്ചാണ്, എൻ്റെ ഫ്രണ്ടും കൂടിയാണ്. അവളാണ് എല്ലാം ചെയ്തു തരാറ് കേട്ടോ. അപ്പോൾ അവൾ ചെയ്തു തന്ന ഡ്രസ്സാണ്. അപ്പോൾ നമ്മളിത് റെഡിയായിട്ട് ഞങ്ങൾ പോകുന്നില്ല, കാരണം കിച്ചുക്കുട്ടനെ എണീറ്റിട്ടില്ലല്ലോ. അപ്പോൾ ലച്ചു ഇങ്ങനെ ഓരോരോ മാല ഇട്ട് നോക്കുകയാണ്, ഏതാണ് ഭംഗി ഏതാണ് ഭംഗി നോക്കിയിട്ട് മാല ഇട്ട് നോക്കുമായിരുന്നു. ഈ മാലയൊന്നും ഇപ്പോൾ വാങ്ങിച്ചതല്ല, ഇത് കഴിഞ്ഞ വിഷുവിനും പിന്നെ അതിനു മുമ്പ് ഓണത്തിനൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ എടുത്തു വെക്കും. പിന്നെ ഈ സ്കൂളിലൊക്കെ പ്രോഗ്രാമൊക്കെ ഉണ്ടാവുമ്പോൾ ഇങ്ങനെ മാലയൊക്കെ വാങ്ങിച്ച് വെക്കുമല്ലോ, അതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും. ഇങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ തട്ടി മുട്ടി അതന്നെ ഇടാലോ, പിന്നെ അതിനായിട്ട് വാങ്ങണ്ടല്ലോ. പിന്നെ ഇത് ഞാനാണെങ്കിലും ഇതൊന്നും യൂസ് ചെയ്യാറൊന്നുമില്ല, ഇങ്ങനെ ഫങ്ഷൻസും ഇങ്ങനെ വരുമ്പോൾ മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ ലച്ചുക്കുട്ടി ഇതേ അതൊക്കെ എടുത്ത് അവിടെ വളയും മാലയൊക്കെ നോക്കി. ഏതോ രണ്ട് ഡ്രസ്സിന് മാത്രം ഇത് കിട്ടിയിട്ടില്ല കേട്ടോ, വളയൊന്നും കിട്ടിയില്ല. ഇനിയിപ്പോൾ അത് പോയി വാങ്ങണം എന്ന് വെച്ചു. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇവിടെയൊക്കെ അവധിയാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്നൊന്നും അറിയില്ല, നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ മോളിതാ ആ മാല മാറ്റി ഈ മാല ഇട്ടു. നമ്മുടെ ചക്കരക്കുട്ടൻ ഇപ്പോഴും നല്ല ഉറക്കാണ്. ഏട്ടനാണെങ്കിലേ ലച്ചുവിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവരിപ്പോൾ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏട്ടൻ അവരെ പോയിട്ട് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ താഴത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ലച്ചുക്കുട്ടി ഇപ്പം അവരുടെ കൂടെ അങ്ങ് പോവും കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ ലച്ചുക്കുട്ടിയുടെ അടുത്തേക്കൊക്കെ പോയി. അപ്പോൾ നോക്കുമ്പോൾ അവിടെ നല്ല തകൃതിയായിട്ട് തന്നെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. കുറേ പേരുണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടി, വളരെ ദൂരത്തു നിന്നൊക്കെ കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രജോട്ടൻ്റെയൊക്കെ പ്രജോട്ടനും പ്രജോട്ടൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് ചേർന്നിട്ട് ഓൺലൈനായിട്ട് ഒരു എന്താ കമ്പനി, അതായത് ഈ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു കമ്പനി രൂപീകരിച്ചിട്ടുണ്ട്. ഫിലിമിക്കാർട്ട് എന്നാണ് പേര്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനം കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അവരുടെ ഫസ്റ്റ് ഫോട്ടോഷൂട്ടാണ്, അതിനാണ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളെവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് കണ്ണൂർ വരെ പോയിട്ട് കിച്ചുക്കുട്ടനെ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കിച്ചുക്കുട്ടനൊരു ഡ്രസ്സ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ ഞായറാഴ്ച ആയതുകൊണ്ട് കടയൊന്നും തുറക്കാത്തത് കൊണ്ട് നമ്മൾ കണ്ണൂർ പോയിട്ട് കിച്ചുക്കുട്ടന് ഒരു മുണ്ടും ഷർട്ടൊക്കെ എടുത്തിട്ട് വരാം. അങ്ങനെ ദേ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പുറത്തെ സൈഡാട്ടോ ഇരുന്നത്. നോക്കുമ്പോൾ ബസ്സിൽ അത്ര തിരക്കൊന്നും കണ്ടില്ല. അവിടുന്ന് സ്റ്റാർട്ടിങ് ആണ് കേട്ടോ ബസ് എടുക്കുന്നത്. കിച്ചുക്കുട്ടനാണെങ്കിൽ ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യാണല്ലോ, ഭയങ്കര സന്തോഷമാണ്. അച്ഛൻ്റെ നെഞ്ചിൽ ഇങ്ങനെ ചാരി കിടക്കുമായിരുന്നു. പിന്നെ കുറേ നമ്മൾ നമ്മളാ കമ്പിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പിടിപ്പിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി കുറേ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അതൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇടാം, എല്ലാവരും അതിലൊക്കെ കയറി ഒന്ന് ഫോളോ ചെയ്യുക. Kichus wayanad എന്ന് തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിൻ്റെ. എല്ലാം വാങ്ങിച്ച് വന്നപ്പോൾ ലേറ്റ് ആയിപ്പോയി. നമ്മളിവിടെ വന്നപ്പോഴേക്കും ഇവിടെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് പകുതി പേരും പോയി കേട്ടോ. വളരെ ലോങ് എന്നൊക്കെ വന്ന ആളുകളുണ്ടായിരുന്നു, എല്ലാവരും പോയി. അപ്പം ഞാനിത് കഴിഞ്ഞ ഓണത്തിന് വാങ്ങിച്ച സാരിയാണ് കേട്ടോ. അപ്പോൾ അത് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ അമ്മയ്ക്ക് കൊടുത്തതായിരുന്നു. അമ്മയ്ക്ക് കൊടുത്തിട്ട് അമ്മ അത് അടിച്ചില്ല. അമ്മ വീണ്ടും ബ്ലൗസ് അടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് തന്നെ കൊടുത്തു വിട്ടു. അപ്പം പിന്നെ ഇതിവിടെ ഇരിക്കുകയല്ലേ. അപ്പം ഞാനാണെങ്കിൽ മുൻപേ അമ്മ ഇതിൻ്റെ ബ്ലൗസൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ പിന്നെ ആ ബ്ലൗസൊക്കെ അങ്ങോട്ട് അടുപ്പിച്ചു, അത് തന്നെ ഉടുത്തു കേട്ടോ.
സാരി ഉടുത്തിട്ടാണെങ്കിൽ നല്ല തടി തോന്നുന്നുണ്ടെന്ന് റീൽസിലൊക്കെ എല്ലാവരും പറഞ്ഞു. ശരിയാണ്, സാരി ഉടുത്തപ്പോൾ നല്ല തടി തോന്നുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിലും ഞാൻ കുറച്ച് തടിയാണ്, ഇനിയിപ്പോൾ തടിയൊക്കെ കുറയ്ക്കണം. അപ്പോൾ കിച്ചുക്കുട്ടനും ഞാനും സെയിം ആണ്. ഏട്ടനും ഉണ്ട് ഡ്രസ്സ്, പക്ഷെ ഏട്ടന് ഡ്രസ്സ് മാറ്റാനുള്ളൊരു സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അവർ വീഡിയോസ് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ കിച്ചുക്കുട്ടനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലച്ചുക്കുട്ടിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നേരത്തെ എടുത്തു. എനിക്കാണെങ്കിൽ അതൊന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. പ്രചോദനം ആദ്യം എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഇങ്ങനെ ഫോട്ടോസിൻ്റെ പുറകെയും അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാവരും അവിടുത്തെ ഫുള്ളായിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കാൻ വിട്ടുപോയി. ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എടുക്കാമായിരുന്നു, പക്ഷെ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഇതൊരു റിസോർട്ടാട്ടോ. ഇവിടെയുള്ള നല്ല കടലാഴി എന്ന് പറയുന്ന റിസോർട്ടാണ്. നല്ല അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ വീഡിയോ എടുത്തിട്ട് കാണിക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷേ മഴ പെയ്യുന്നുണ്ട്. പിന്നെ മാത്രമല്ല ഇത്രയും ലേറ്റായി. കിച്ചുക്കുട്ടന് ഇവിടെ വന്നിട്ടൊക്കെയാണ് ഫുഡ് കൊടുത്തത്. നമ്മൾ അവിടുന്ന് കൊടുത്തിട്ട് വന്നു, എന്നാലും ഇവിടെ ഇരുന്നൊക്കെ ഫുഡ് കൊടുത്തു. അവനിങ്ങനെ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ഫുഡ് കൊടുക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മിക്സിയൊക്കെ എടുത്തിട്ടാണ് വന്നത്. അങ്ങനെ ഫുഡൊക്കെ കൊടുത്തു ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല രീതിയിൽ മഴയും പെയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പുറത്ത് കാണുന്നുണ്ടല്ലോ, അത് കടലാണ് കേട്ടോ. നല്ല രസമാണ് അങ്ങോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ. പക്ഷെ അങ്ങോട്ടൊന്ന് ഇറങ്ങാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങാനേ പറ്റിയുള്ളൂ. മുഴുവനായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. എന്നെങ്കിലും ഒരു പ്രാവശ്യം ഇനി ഇവിടെ വരുവാണെങ്കിൽ നമുക്ക് മുഴുവനായിട്ട് വീഡിയോസ് എടുക്കാം കേട്ടോ. നല്ല അടിപൊളി സ്ഥലമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ദേ അവസാനം നമ്മൾ ഇവിടെ കടലുണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിലൂടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കടലിൻ്റെ അവിടത്തേക്ക് എത്താം കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാൻ വേണ്ടി പോയി. അപ്പുറത്ത് ബീച്ചൊക്കെ ഉണ്ട്, അപ്പോൾ അങ്ങോട്ടേക്കൊക്കെ പോവാം. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല, കാരണം ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഇവിടെ ഇറങ്ങി കുറച്ച് നേരം നിന്ന് വീഡിയോസൊക്കെ എടുത്തിട്ട് തിരിച്ച് കയറിയിട്ട്. അപ്പോൾ പ്രജോട്ടനും അതേപോലെ തന്നെ പ്രജോട്ടൻ്റെ വൈഫ് ശരണ്യയ്ക്കും ഒക്കെ ഒത്തിരി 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 നന്ദി പറയണം അവരുടെ അടുത്ത്. കാരണം അവർ കാരണമാണ് നമുക്കിവിടെ വരാനും ഇതൊക്കെ ആസ്വദിക്കാനൊക്കെ പറ്റിയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നല്ല അടിപൊളി യാത്രയായിരുന്നു. അതേപോലെ ഇതൊക്കെ ആസ്വദിക്കാനും കുറേ പേരെ പരിചയപ്പെടാനും പറ്റി. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരെയും കാണാനൊക്കെ പറ്റി, ഒത്തിരി സന്തോഷം. അപ്പോൾ ഈ യാത്ര ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെ സംബന്ധിച്ച് വളരെ മനോഹരമായ യാത്രയായിരുന്നു, നല്ല രസമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കടലിൻ്റെ തീരത്തൊക്കെ നിന്ന് കുറച്ച് നേരം ആസ്വദിച്ച് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്.